സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ എന്ന് യേശു പറഞ്ഞ ആ വിഷയത്തെ ഇന്നലെ കേട്ടുവല്ലോ. ഒത്തിരി പേർക്ക് അത് പ്രയോജനമായെന്ന് ഇന്നലത്തെ ഫോൺ കോളുകളിലൂടെ അറിയാൻ കഴിഞ്ഞത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് അതിൻ്റെ രണ്ടാമത്തെ പാർട്ട് കേൾക്കാനായിട്ട് പോവുകയാണ്. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും എന്ന മെസ്സേജിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു.
ഞാൻ ഈ പറയുന്ന വിഷയത്തിന് ആഴം നിങ്ങൾ അറിയാതിരിക്കരുത് പ്രിയരെ. അടിക്കട അവനെ എന്ന് പറഞ്ഞ് കൽപ്പന കൊടുത്ത ഒന്ന് കുറേ 40 അടി അടിക്കുവാൻ ഓരോ പ്രാവശ്യവും ഇടത്തുവശത്ത് നിന്ന് എണ്ണിയ ശതാധിപൻ ക്രൂശിന്റെ ചോട്ടിൽ തലകുനിച്ച് നിന്ന് പറയുന്നു, ഇവൻ വാസ്തവത്തിൽ ദൈവത്തിന്റെ പുത്രനായിരുന്നു. എപ്പോഴാ ഈ ശതാധിപനോട് യേശു സുവിശേഷം പറഞ്ഞേ? ഈ ശതാധിപനെ രൂപാന്തരപ്പെടുത്തിയത് എന്ത്? പറയൂ, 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 നിങ്ങൾ എനിക്ക് മറുപടി തരൂ. ക്രൂശ് ചുമന്ന ഈ മനുഷ്യനെ ഈ യേശുവായിട്ട് എത്ര സമയം സംസാരിച്ച് കാണും ഈ ശതാധിപൻ? പക്ഷേ ഒടുവിൽ ആജ്ഞ കൊടുത്തവൻ പറയുന്നു, വാസ്തവത്തിൽ ഇവൻ ദൈവത്തിന്റെ പുത്രനായിരുന്നു. എന്നെ പറയാൻ കാര്യം, ഇതുപോലെ സൗമ്യനായിട്ടുള്ള ഒരു മനുഷ്യനെ ഇന്ന് വരെ അവന്റെ ചരിത്രത്തിൽ അവൻ കണ്ടിട്ടില്ല. യേശു കാണിച്ചത്, യേശുവിനുള്ള സൗമ്യത നാടകമായിരുന്നുവെങ്കിൽ ക്രൂശിൽ അത് വെളിപ്പെടത്തില്ലായിരുന്നു. ഹലോ, നാടകമൊന്നും ക്രൂശി വിലപ്പോകത്തില്ല, നാട്യമൊന്നും ക്രൂശി വിലപ്പോകത്തില്ല. ക്രൂശി വരുമ്പോ തനിനിറം വെളിപ്പെടും, ദേഹം നോവുമ്പോ തനിനിറം വെളിപ്പെടും. അല്ലാത്തപ്പോ ആദർശമൊക്കെ പുറത്തു വരും. ദേഹം നോവുമ്പോ തനിനിറം വെളിപ്പെടും. ഹല്ലേലൂയ. ഞാൻ സൗമ്യനാ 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 എന്നൊക്കെ പറഞ്ഞിരിക്കും. ദേഹം ഒന്ന് ദണ്ഡിപ്പിച്ചു നോക്കിയേ, തനിനിറം കാണാം. എത്ര ശ്രമിച്ചാലും ഞാൻ പിന്നെയും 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 ആവർത്തിക്കാം ആ വാക്ക്. എത്ര ശ്രമിച്ചാലും നിങ്ങൾ തോൽക്കും, നിങ്ങൾ തോൽക്കും, നിങ്ങൾ പരാജയപ്പെട്ടു പോകും. എന്നാൽ നിങ്ങളുടെ നേച്ചർ മാറിയാൽ, നിങ്ങളിലൊരു വിത്ത് വീണാൽ, നിങ്ങളിലൊരു വിത്ത് വീണാൽ നിങ്ങൾ ശ്രമിക്കേണ്ട പോലും കാര്യമില്ല. നിങ്ങളിലൂടെ സൗമ്യത പുറത്തു വരുമ്പോ നിങ്ങൾ പോലും അതിശയിച്ചു പറയും, ഇവൻ എങ്ങനെയാ ഇങ്ങനെയായേ, ഇവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. നിന്നെ കാണുന്ന മറ്റുള്ളവർ പറയും, ഇവൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഇവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, ഇവൻ എങ്ങനെയാ ഈ മാറ്റം ഉണ്ടായേ? മാറ്റം എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കുമ്പോ പറയണം, ഒരു നുകം എൻ്റെ മേൽ വന്നതാ, ഒരു നുകം എൻ്റെ മേൽ വന്നതാ, ഒരു നുകം എൻ്റെ മേൽ വന്നതാ, ഒരു നുകം എൻ്റെ മേൽ വന്നതാ. ഞാൻ ചീറ്റി നടന്ന സ്വഭാവക്കാരനായിരുന്നു, ഇനി എനിക്ക് ചീറ്റാൻ വയ്യ. ഒരു നുകം എൻ്റെ മേൽ വന്നു. ഏതാ ഈ നുകം? യേശുവിൻ്റെ നുകമാണ്. ഞാൻ താഴ്മയും സൗമ്യതയും ഉള്ളവനാകുന്നു. എൻ്റെ നുകമേറ്റ് എന്നോട് പഠിപ്പീൻ. ഇന്ന് ആ നുകം പലതിൻ്റെ മേൽ വീണുകൊണ്ടിരിക്കുകയാണ്. എത്ര പേരത് വിശ്വസിക്കുന്നു എന്നറിയത്തില്ല. ഇന്ന് ആ നുകം പലതിൻ്റെ മേൽ വീണുകൊണ്ടിരിക്കുക. ഞാൻ ഗലാത്യലേഖനം 5-ാം അധ്യായത്തിൽ നിന്ന് എടുത്തു കാണിക്കാൻ ആഗ്രഹിച്ച ചിന്ത പിന്നെ ഞാൻ ഉറപ്പിച്ച് കാണിക്കാം. ഗലാത്യർ 5:22 നിന്ന് എടുത്ത ചിന്ത ഞാൻ ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കാം, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. വായിച്ചോ. അടുത്തത്. ആത്മാവിന്റെ ഫലമോ സ്നേഹം.
ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം.
ആ ആ ആ ആ ഉം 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 22-ാമത്തെ വാക്യത്തിൽ ആത്മാവിൻ്റെ ഫലമാണ് വിശേഷിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇതേ അധ്യായത്തിന് തന്നെ ഒരു വാക്യത്തിലോട്ടും കൂടെ നിങ്ങൾ എൻ്റെ കൂടെ ഒന്ന് വന്നാട്ടെ. 20 മുതലുള്ള വാക്യങ്ങൾ നോക്കിക്കേ. 19 പ്രവൃത്തികളോ, ജഡത്തിൻ്റെ പ്രവൃത്തി,
ജഡത്തിന്റെ പ്രവർത്തികളോ ദുർനടപ്പ്,
പ്രവൃത്തികൾ, ദുർനടപ്പ്, അശുദ്ധി,
അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന
ദുഷ്കാമം എന്ന് പറഞ്ഞ സൗമ്യതയുടെ നേരെ ഓപ്പോസിറ്റ്, മുൻകോപം, ആഭിചാരം, പക,
ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്പക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറിക്കൂത്ത് മുതലായവ.
ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത് മുതലായവ. ഓക്കെ, ശ്രദ്ധിച്ചു കേട്ടെ. ഈ 19-ാമത്തെ വാക്യം തുടങ്ങുന്നത് എങ്ങനെയാന്ന് നോക്കിയേ. 5:19 തുടങ്ങിക്കേ. 5:19 തുടങ്ങിക്കേ.
ജഡത്തിന്റെ പ്രവർത്തികളോ
പ്രവർത്തികളോ, പ്രവർത്തികളോ. പക്ഷേ 22-ന്റെ തുടങ്ങുന്ന ഒന്ന് വായിച്ചേ.
ദുർനടപ്പ്, ആത്മാവിന്റെ ഫലമോ
19 22 കൂടെ ഒന്ന് വായിച്ചേ.
ജഡത്തിന്റെ ദുർനടപ്പ്,
ജഡത്തിന്റെ പ്രവർത്തികളോ.
ജഡത്തിന്റെ പ്രവൃത്തികളോ
19, 22 ആത്മാവിന്റെ, ഈ രണ്ട് വാക്കൊന്ന് പറഞ്ഞേ.
ആത്മാവിന്റെ ഫലമോ.
ജഡത്തിന് പ്രവൃത്തികളാവുള്ളേ, ആത്മാവിന് ഫലമാവുള്ളേ. ചേർന്ന് പറ, ജഡത്തിന്റെ പ്രവർത്തികളോ ആത്മാവിന്റെ ഫലമോ. ചേർന്ന് കരമുയർത്തി പറയണം. ജഡത്തിന്റെ പ്രവൃത്തികളോ, ജഡത്തിന് പ്രവൃത്തിയും ആത്മാവിന് ഫലവും. ഹല്ലേലൂയ. ഇനി നിങ്ങൾക്ക് ഈ ആശയം എളുപ്പത്തിൽ പിടിക്കാൻ പറ്റും. ജഡത്തിന് പ്രവൃത്തിയുണ്ട്, ആത്മാവിന് ഫലമുണ്ട്. ഫലത്തിന് പ്രവൃത്തിയില്ലേ? ഫലത്തിന് പ്രവൃത്തിയില്ലേ? ഫലത്തിന് പ്രവൃത്തിയുണ്ട്. അത് ജഡത്തിന്റെ പ്രവൃത്തിയല്ല, ഫലത്തിന്റെ പ്രവൃത്തിയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഓക്കെ, ജഡത്തിന്റെ പ്രവൃത്തികളുടെ പ്രശ്നം ഞാൻ പറയാം, ആത്മാവിന്റെ ഫലത്തിന്റെ പ്രശ്നം ഞാൻ പറയാം. പ്രവൃത്തികളല്ല എന്നിൽ നിന്ന് ആരംഭിച്ച് എന്നിൽ തീരുന്നവയാ. നിങ്ങൾ പറയണം, പ്രവൃത്തികളെല്ലാം എന്നിൽ തുടങ്ങി എന്നിൽ തീരുന്നവയാ. ഫലം എന്നിൽ തുടങ്ങുന്നതല്ല, ഫലം വിത്തിൽ തുടങ്ങി വിത്തിൽ അവസാനിക്കുന്ന. പ്രവൃത്തികൾ എന്നിൽ ആരംഭിച്ച് എന്നിൽ തീരുന്നതാ. ഫലമോ വിത്തിൽ തുടങ്ങി വിത്തിൽ തീരുന്നതാ. നോക്കിക്കോ നോക്കിക്കോ നോക്കിക്കോ. ഫലം വിത്തിൽ ആരംഭിച്ച് ഒരു വിത്തിനെയും കൊണ്ടേ അവസാനിക്കത്തുള്ളൂ. ഉദാഹരണം പറഞ്ഞ തേങ്ങ എന്ന വിത്ത്. ഓക്കെ, തേങ്ങ എന്ന വിത്ത് തേങ്ങയെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, അല്ലാതെ ഒരു തേങ്ങ കൊണ്ട് തീരുവല്ല. മനസ്സിലായില്ല? ഹല്ലേലൂയ. അവസാനിക്കുന്നില്ല. It never ends. തുടർന്നുകൊണ്ടിരിക്കും. എന്താ കാര്യം? വിത്തിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നത്, ജഡത്തിൽ നിന്നല്ല. എന്നിൽ നിന്ന് ആരംഭിച്ചതെല്ലാം സ്റ്റോപ്പ് ആവും. കാരണം എൻ്റെ പ്രവൃത്തിയാ. വിത്തിൽ നിന്ന് ആരംഭിച്ചതെല്ലാം കണ്ടിന്യൂ ആവും. എന്നാ കാര്യം? എൻ്റെ പ്രവൃത്തിയല്ല, വിത്തിന്റെ പ്രവൃത്തിയാ. ഓ മനസ്സിലാകുന്നെങ്കിൽ കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. ഹല്ലേലൂയ. ഇവിടെ സൗമ്യത എന്ന് വചനം പറയുന്നതിന് മുമ്പ് തന്നെ, സൗമ്യത എന്നല്ല, കുറേ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇതൊന്നും എൻ്റെ പ്രിയരെ നിങ്ങൾക്ക് ശ്രമിച്ചുണ്ടാക്കാൻ പറ്റുന്നതല്ല. ഹലോ, മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വചനം പറയുന്നു, സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ. എങ്ങനെ സൗമ്യത ഉണ്ടാക്കാം? ദൈവമക്കളെ, സൗമ്യത ഉണ്ടാക്കാൻ വേണ്ടി 17 പോയിന്റ്. ദൈവമക്കളെ, സൗമ്യത ഉണ്ടാകാൻ വേണ്ടി അത് ചെയ്യണം. ദൈവമക്കളെ, സൗമ്യത ഉണ്ടാകാൻ വേണ്ടി ഇത് ചെയ്യണം. ദൈവമക്കളെ, സൗമ്യത ഉണ്ടാകാൻ വേണ്ടി അവിടെ പോകണം. ദൈവമക്കളെ, സൗമ്യത ഉണ്ടാകാൻ വേണ്ടി ഇവിടെ വരണം. നോ, അവിടെ പോയാലും ഇവിടെ വന്നാലും അത് ചെയ്താലും ഇത് ചെയ്താലും സൗമ്യത ഉണ്ടാകണമെങ്കിൽ സൗമ്യൻ വരണം.
സൗമ്യൻ, സൗമ്യൻ, സൗമ്യൻ. പറഞ്ഞേ പറഞ്ഞേ, സൗമ്യ അല്ല സൗമ്യൻ എന്ന് പറ. സൗമ്യൻ. ആരാടാ ഈ സൗമ്യൻ? ആരാടാ ഈ സൗമ്യൻ? ആ, ഞാൻ, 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 ഞാൻ. പറഞ്ഞേ പറഞ്ഞേ. യേശു തന്നെ തന്നെ പരിചയപ്പെടുത്തുക. 22-ാം വാക്യത്തിൽ അല്ലേ? ഞാൻ യേശു തന്നെ തന്നെ പരിചയപ്പെടുത്തുക. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ള ദാസനാകുന്നു, മകനാകുന്നു. എൻ്റെ നുകമേറ്റാൽ നിങ്ങൾക്കും അതുണ്ടാകും. ഞാൻ വന്നാൽ നിങ്ങൾക്കതുണ്ടാകും. ഞാൻ വന്നിട്ടല്ലാതെ നിങ്ങൾക്കതുണ്ടാകത്തില്ല.
Oh Jesus.
ഓ hallelujah.
Hallelujah.
Mathai 5-ന്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഒന്നുകൂടെ പോകാം. മത്തായി 5-ന്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ഒന്നുകൂടെ പോകാം. യേശു ആരോടാ ഇത് സംസാരിക്കുന്നത് നിങ്ങളോട് ഇന്നലെ ഞാൻ വിശദീകരിച്ചതാ, പിന്നെ ഞാൻ ആവർത്തിക്കാം. ആത്മീയ അഹങ്കാരം അകത്ത് കയറിയവർ, വസ്ത്രവിധാനത്തിലും സംസാര രീതിയിലും പ്രത്യേക തഴക്കവും പഴക്കവും കൊണ്ടുവന്നിട്ട് തങ്ങൾ ഭക്തരെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ നാട്യമായും നാടകമായും ജീവിക്കുന്നവർ, അപ്പോൾ തന്നെ ദൈവവുമായി യാതൊരു ബന്ധവുമില്ലാത്തവർ. ഇങ്ങനെ ഒരു കൂട്ടരോടാണ് യേശു വിഷയം സംസാരിക്കുന്നത്. അപ്പൊ ഇവര് പറയുക, ഞങ്ങൾക്ക് സൗമ്യതയുണ്ട്. ഇവരുടെ സൗമ്യത എന്താ? ശ്രമമാ, ബലമല്ല. അതുകൊണ്ട് തന്നെ ഇവരിൽ സൗമ്യത തുടരുന്നില്ല. ഉണ്ടാകും, ചില സമയത്ത് അത് അഴിഞ്ഞു പോകും. ഉണ്ടാകും, ചില സമയത്ത് അത് അഴിഞ്ഞു പോകും. പക്ഷെ നിങ്ങളിൽ വീണും അഴിയും, എഴുന്നേക്കും എഴുക്കും. ഈ രീതിയിലല്ല നിങ്ങളിൽ സൗമ്യത. നിങ്ങളുടെ സൗമ്യത അഴിഞ്ഞു പോകത്തില്ല. കാരണം നിങ്ങളിൽ വന്നിരിക്കുന്ന സൗമ്യൻ അഴിയാത്തവനാ, അഴിയാത്തവനാ. ഓ നന്ദി പറ കർത്താവിന്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah.
Hallelujah. ഇവിടെയാണ് ഈ വിഷയത്തിന്റെ അമിത പ്രാധാന്യം എൻ്റെ ഉള്ളിൽ കത്തുന്നത്. ഞാൻ ആ വിഷയത്തെ ഒന്നുകൂടെ നിങ്ങൾക്കൊന്ന് അവതരിപ്പിക്കാം, ശ്രദ്ധിച്ച് കേൾക്കുക. സൗമ്യത എൻ്റെ ശ്രമമാണെങ്കിൽ ഞാൻ ഒരു ദിവസം ശ്രമിക്കാൻ മറന്നുപോയാൽ, അല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ ശ്രമിക്കാതിരുന്നാൽ ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത മുഴുവൻ ഇമേജും പോകും. ഈ സൗമ്യത എൻ്റെ ശ്രമമാണെങ്കിൽ, ഒന്ന് പറഞ്ഞേ, സൗമ്യത എൻ്റെ ശ്രമമാണെങ്കിൽ ഒരു ദിവസം ഞാൻ ശ്രമിക്കാതിരുന്നാൽ ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത മുഴുവൻ കാര്യങ്ങളും പോകും. എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, സൗമ്യത എന്നിലുള്ള അവൻ്റെ ശ്രമമാകയാൽ, എന്നിലുള്ള യേശുവിൻ്റെ ശ്രമമാകയാൽ, എത്ര പേര് പറയൂ അത്? എന്നിലുള്ള.
എന്നിലുള്ള യേശുവിന്റെ
ഓ പറയ് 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 പറയ്. സൗമ്യത പറഞ്ഞേ പറഞ്ഞേ, സൗമ്യത എന്നിലുള്ള യേശുവിന്റെ ശ്രമമാകയാൽ. പറ പറ പറ, വായി തുറന്നു പറ. സൗമ്യത എന്നിലുള്ള യേശുവിന്റെ ശ്രമമാകയാൽ. ഹല്ലേലൂയ. എവിടെ വേണേലും ഇത് വെളിപ്പെടും. കാരണം ഞാൻ വെളിപ്പെടുത്തുവല്ല, എന്നിലൂടെ യേശു വെളിപ്പെടുത്തുക, എന്നിലൂടെ യേശു വെളിപ്പെടുത്തുക. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അടുത്തിരിക്കുന്ന ആൾക്ക് കരം കൊടുത്ത് പറ, നിങ്ങൾക്ക് സൗമ്യനാകാൻ പറ്റത്തില്ല, പക്ഷെ യേശു വന്നാൽ നിനക്ക് സൗമ്യനാകാതിരിക്കാൻ പറ്റത്തില്ല. ധൈര്യമായിട്ട് പറ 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 പറ, പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ബാക്കി പറയുന്നുള്ളൂ. പറ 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 പറ, അടുത്തിരിക്കുന്ന ആളോട് പറ, നിങ്ങൾക്ക് സൗമ്യരാകാൻ പറ്റുകയില്ല, യേശു വന്നാൽ നിങ്ങൾക്ക് സൗമ്യരാകാതിരിക്കാനും പറ്റില്ല. Hallelujah, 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 hallelujah. ഓരോ സന്ദർഭങ്ങൾ നിങ്ങൾ നോക്കിക്കോ, ഓരോ സന്ദർഭങ്ങൾ നിങ്ങൾ നോക്കിക്കോ. പൊട്ടിത്തെറിക്കേണ്ട സന്ദർഭങ്ങൾ, പൊട്ടിത്തെറിക്കേണ്ട സന്ദർഭങ്ങൾ യേശുവിനെ നേരിട്ട പോലെ തന്നെ അപ്പോസ്തലന്മാർക്ക് നേരിട്ടു. അവരെന്തു പൊട്ടിത്തെറിക്കുമെന്ന് എല്ലാവരും നോക്കിയിരിക്കുമ്പോൾ അവരിൽ നിന്ന് പൊട്ടിത്തെറിയല്ല പുറത്ത് വന്നേ, സൗമ്യതയാ പുറത്ത് വന്നേ. ഹല്ലേലൂയ. എന്നിട്ട് ആൾക്കാർ അതിശയിക്കുക, ഇവനെന്താ ഇവർ ഈ വിഷയത്തോട് ഇങ്ങനെ പ്രതികരിക്കുന്നേ? ഇവൻ ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റൂ, കാരണം ഇവന്റെ പ്രതികരണം ഇപ്പൊ വേറൊരാൾ ഏറ്റെടുത്തിരിക്കുകയാ. ആ ഏറ്റെടുത്തിരിക്കുന്നവൻ സൗമ്യനാ. ഹല്ലേലൂയ. പറയുന്ന അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടാണോ? ഒന്ന് പറയുന്നവനോട് തിരിച്ച് 9 പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടാണോ? അറിയാൻ മേലാഞ്ഞിട്ടല്ല, നാളെ ഇന്ന് വരെ അതൊക്കെ ചെയ്താ വന്നത്, അതൊക്കെ അറിയാം. കൈകൊണ്ട് പറഞ്ഞാൽ കൈകൊണ്ട് മറുപടി പറയാൻ അറിയാം, നാക്കുകൊണ്ട് പറഞ്ഞാൽ നാക്കുകൊണ്ട് മറുപടി പറയാൻ അറിയാം. പിന്നെ ഈയിടെയായിട്ട് വേറൊരാൾ നിയന്ത്രിക്കാൻ തുടങ്ങി, അതുകൊണ്ട് പറ്റുന്നില്ലെന്നേ ഉള്ളൂ. വെറുതെ വിട്ടേരെ. കരമടിച്ച് കർത്താവിന് സ്തോത്രം ചെയ്തു. ഹല്ലേലൂയ. ഈ ജീവിതം അനുഭവിക്കുന്നവർക്കായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. വാക്കുകൊണ്ട് തിരിച്ച് മറുപടി പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടാണോ? ചിലരൊക്കെ ചിന്തിക്കുന്നത് അങ്ങനെ, വാക്കുകൊണ്ട് തിരിച്ച് മറുപടി പറയാൻ അറിയാം. നോ, വാക്കുകൊണ്ട് തിരിച്ച് മറുപടി പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടാണോ? അറിയാം. നിന്നെക്കുറിച്ച് മറ്റൊരാൾ സകലവും കളവായി പറയുമ്പോൾ നിന്റെ കയ്യിൽ സത്യമുണ്ടായിട്ട് നീ മിണ്ടാതിരിക്കുന്നത് നീ കള്ളനായോണ്ടല്ല. നിന്റെ സത്യം മനുഷ്യന്റെ മുമ്പിലല്ല വെളിപ്പെടേണ്ടത്, നിന്റെ സത്യം കർത്താവിന്റെ മുമ്പിലാണ് വെളിപ്പെടേണ്ടത്. Hallelujah, hallelujah. പക്ഷെ നിനക്കറിയത്തില്ല, നീ ഈ വിഷയത്തെ പ്രതികരിക്കാതിരിക്കുമ്പോ നീ ഭൂമിയെ അവകാശമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹോ, ലോകം മുഴുവൻ പറയും പ്രതികരിക്കാത്തവൻ മണ്ടൻ. യേശു പറയും ഭൂമിയെ അവകാശമാക്കുന്നവൻ. ഹല്ലേലൂയ. ലോകത്തിന്റെ തിയറി എന്ത്? കർത്താവിന്റെ തിയറി എന്ത്? ലോകത്തിന്റെ തിയറി പറയുന്നു പ്രതികരിച്ചില്ലെങ്കിൽ നഷ്ടമാ. കർത്താവിന്റെ തിയറി പറയുന്നു പ്രതികരിച്ചില്ലേ ലോകത്തെ അവകാശമാക്കും.
നമ്മൾ പറയുന്നു പ്രതികരിച്ചില്ല നഷ്ടപ്പെടും. പക്ഷെ കർത്താവ് പറഞ്ഞു പ്രതികരിക്കാതിരുന്നാൽ അവകാശമാക്കും. ഇതന്നെ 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 പ്രതികരിക്കാതിരുന്നാൽ നഷ്ടപ്പെടത്തില്ലേ? ആരോ അങ്ങനെ പറഞ്ഞ കേൾക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിക്കാതിരുന്നാൽ എനിക്കത് നഷ്ടപ്പെടും. ചുമ്മാതാ, നീ അവകാശമാക്കുക. ഈ വിഷയത്തിൽ നീ മിണ്ടാതിരിക്കുമ്പോൾ നീ അവകാശമാക്കുക. ഇത് സജിത്ത് പറഞ്ഞ വാക്കല്ല, കർത്താവിന്റെ വചനമാ. കരമടിച്ച് കർത്താവിനെ സ്തുതിച്ചോ. മിണ്ടരുത്, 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 മിണ്ടരുത്. സത്യം നിന്റെ പക്ഷത്തായിരിക്കാം, ന്യായം നിന്റെ കയ്യിലായിരിക്കാം. ഹല്ലേലൂയ. നിന്റെ സത്യം നിനക്കറിയാമായിരിക്കാം, നിന്റെ ജെനുവിനിറ്റി ലോകം അംഗീകരിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ ദൈവം നിന്നെ അംഗീകരിച്ചിട്ട് നിനക്കറിയാം നിന്റെ ജെനുവിനിറ്റി എങ്കിൽ, നിനക്ക് നിന്നെക്കുറിച്ച് ഉറപ്പുണ്ടെങ്കിൽ ഒരുത്തൻ്റെയും വക്കാലത്തിന് നീ പോകണ്ട, സൗമ്യനായിട്ടിരിക്കുക. നഷ്ടപ്പെടുന്നത് പോലെ തോന്നിയേക്കാം, പക്ഷേ അതൊരു മുഖം മാത്രമാ. കൃപ ലഭിച്ചവൻ കണ്ണു തുറന്ന് കാണട്ടെ. സൗമ്യതയുള്ളവൻ നഷ്ടം സഹിക്കുകയല്ല, അവൻ ഭൂമിയെ അവകാശമാക്കുക. ഹല്ലേലൂയ. യേശു ഈ ആയുധത്തെ നിങ്ങൾക്കും എനിക്കും തന്നിരിക്കുകയാണ്. ഏതായുധത്തെ? സൗമ്യത എന്ന ആയുധത്തെ. എന്തിനാ കർത്താവേ സൗമ്യത എന്ന ആയുധത്തെ എനിക്ക് തന്നത്? ഭൂമിയെ അവകാശമാക്കാൻ, ഭൂമിയെ അവകാശമാക്കാൻ. ഇന്നിവിടെ ഇരിക്കുന്ന ആയിരങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ, നിശബ്ദരായിരിക്കുമ്പോൾ, സത്യം നിങ്ങളുടെ പക്ഷത്തായിട്ടും അന്യായത്തിന് നിങ്ങൾ മറഞ്ഞു കൊടുക്കുമ്പോൾ, അനീതിയെ സഹിക്കുമ്പോൾ, കാര്യം കൂടാതെ അടിക്കുമ്പോഴും അടിക്കുന്നവനെ അനുഗ്രഹിക്കുമ്പോൾ, വിലാപ്പുറം കുത്തി തുളയ്ക്കുമ്പോഴും കുത്തി തുളയ്ക്കുന്നവന് വേണ്ടി ആമേൻ പറയുമ്പോൾ, നിങ്ങൾ ഒരു മുഖമേ കാണുന്നുള്ളൂ, നിങ്ങൾ അവനെ അവകാശമാക്കിക്കൊണ്ടിരിക്കുക. ഈ ക്രൂശീകരണം കഴിയുമ്പോൾ അടിക്കട എന്ന് കൽപ്പന പുറപ്പെടുവിച്ചവൻ നിന്റെ മുഖത്ത് നോക്കി പറയൂ, നീ സാക്ഷാൽ ദൈവത്തിന്റെ പുത്രനായിരുന്നു. ഹാ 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 ഹാ. ഞാനെന്ന് കൽപ്പിച്ചാൽ 1000 10,000 ലഗ്യോൻ ദൂതന്മാർ. ലഗ്യോൻ എന്നത് ദൂതന്മാരുടെ എണ്ണത്തെ കുറിക്കുന്നതാ. എണ്ണം ദൂതന്മാർ ഇറങ്ങി വന്ന് എനിക്ക് സംരക്ഷണം തരാൻ കഴിയും പീലാത്തോസേ, പക്ഷെ ഞാൻ പറയാത്തതിൻ്റെ കാര്യം ഞാൻ സൗമ്യനാ. നിന്നെ ഏൽപ്പിച്ചു തന്നിരിക്കുക, എന്നെ വേണേ ചെയ്തു. പക്ഷെ ഇതുകൊണ്ട് തീരത്തില്ല, ഇതുകൊണ്ട് തീരത്തില്ല. നിനക്ക് ആണി അടിക്കണോ? ആണി അടിച്ചോ. നിനക്ക് കുത്തി തുളയ്ക്കണോ? കുത്തി തുളച്ചോ. കല്ലുരുട്ടി വെക്കണോ? ഉരുട്ടി വെച്ചോ. പക്ഷെ ഇതുകൊണ്ട് എൻ്റെ ചരിത്രം തീരത്തില്ല. കല്ലുമാറി ആണി പറഞ്ഞ് മുൾക്കിരീടമില്ലാത്തവനായി നിന്റെ നാട്ടിൽ 40-ലധികം ദിവസം 500-ലധികം പേർക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് രഹസ്യത്തിലല്ല പരസ്യത്തിൽ പുനരുത്ഥാനം ചെയ്തിട്ട്
Oh, Jesus! യേശുവേ.
Jesus, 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 Jesus.
മിണ്ടാതിരി, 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 മിണ്ടാതിരി.
യേശു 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 യേശുവേ യേശുവേ നന്ദി യേശുവേ.
സത്യം നിന്റെ കയ്യിലുണ്ടോ? മിണ്ടാതിരി. അന്യായം സഹിക്കുന്നു, ആമേൻ പറ. നീ മനസ്സിൽ പോലും ചിന്തിക്കാത്തത് വല്ലവനും നിന്റെ നേരെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു, ഒച്ചത്തിൽ ആമേൻ പറ.
ആമേൻ.
ഓ, ഇത് വലിയ മർമ്മമാ. നീ ഭൂമി അവകാശമാക്കിക്കൊണ്ടിരിക്കുകയാ. സ്വാഭാവികമായിട്ടും ചില സന്ദർഭങ്ങളിൽ ചിലത് കാണുമ്പോൾ നമുക്ക് തോന്നും നഷ്ടമാണ്. കൈവശമാക്കുക എന്നുള്ളതിന് പകരം നമുക്ക് തോന്നും കയ്യിൽ നിന്ന് പോവുകയാണോ എന്ന് തോന്നും, അല്ലേ? ഈ സമയത്ത് ഞാൻ പ്രതികരിക്കാതിരുന്നാൽ അത് കയ്യിൽ നിന്ന് പോകുമെന്ന് തോന്നുന്നു. ചുമ്മാതാ. കർത്താവ് അങ്ങനല്ല പറഞ്ഞ. സൗമ്യതയുള്ളവർ അവർ ഭൂമിയെ അവകാശമാക്കും. പറഞ്ഞേ, കൈവശപ്പെട്ട് പോവല്ല. പറഞ്ഞേ പറഞ്ഞേ, കയ്യിൽ നിന്ന് പോവല്ല, കൈവശമാക്കിക്കൊണ്ടിരിക്കുക, അവകാശമാക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് മിണ്ടിക്കുക, അവകാശമാക്കിക്കൊണ്ടിരിക്കുക. ഇല്ല, നിങ്ങൾ മിണ്ടുകയില്ല, അവകാശമാക്കിക്കൊണ്ടിരിക്കുക. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ കർത്താവിന്റെ ആത്മാവ് എന്നോട് പറയുന്നു, അന്യായം സഹിക്കുന്നവരെ നിങ്ങളുടെ സൗമ്യത വെളിവാകട്ടെ. ഹല്ലേലൂയ. പ്രതികരിക്കാൻ നിങ്ങളുടെ കയ്യിൽ മുഴുവൻ ന്യായമുള്ളപ്പോഴും മിണ്ടണ്ട, ചിരിച്ച് കാണിക്കേ, നല്ലതായിട്ട് ചിരിച്ചേ. ഇവൻ നിനക്കെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടാ വന്നിരിക്കുന്നത് അറിയാവോ? ഇതുവരെ അവന് ഉമ്മ കൊടുത്തിട്ടില്ല, ഇന്ന് പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുക്ക. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങളും അവരും തമ്മിൽ എന്ത് വ്യത്യാസം? ശത്രുക്കളെ സ്നേഹിപ്പീൻ. എത്ര പേരെന്നെ കേൾക്കുന്നുണ്ട്? നിങ്ങൾക്ക് വിരോധമായി സകല തിന്മയും പറയുന്നവനെ വീട്ടിൽ വിളിച്ച് ഊണ് കൊടുക്കുവീൻ, അവന് ഗിഫ്റ്റ് കൊടുത്തോണ്ടിരിക്കുവീൻ, കൂടെ കൂടെ അവന് ഗിഫ്റ്റ് കൊടുത്തോണ്ടിരിക്കുവീൻ, അവന് ഷർട്ട് വാങ്ങിക്കൊടുക്കുവീൻ, അവന് വണ്ടിയില്ലെങ്കിൽ വണ്ടി വാങ്ങിച്ചു കൊടുക്കുവീൻ, അവനെ സഹായിക്കുവീൻ. ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം ആ ശതാധിപൻ അടിച്ചവൻ, അടിക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചവൻ നിന്റെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് പറയും, ഞാനല്ല ഭൂമി അവകാശമാക്കിയത്, നീ ആ ഭൂമി അവകാശമാക്കി. ഇത് വലിയ രഹസ്യമാ, ഇത് വലിയ രഹസ്യമാ. ഇതറിയുന്നവർക്കായി സ്തോത്രം. കരമടിച്ച് കർത്താവിനെ സ്തുതിച്ച മക്കളെ. ഓ, ഞാൻ മിണ്ടത്തില്ല, പറയാമോ?
ഹല്ലേലൂയ. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിൽ ഒരു സംശയം വരാൻ സാധ്യതയുള്ളൊരു ഭാഗം, ബ്രദർ പറയുന്നു യേശു സൗമ്യനാ, അങ്ങനെയാണെങ്കിൽ യേശു ദേവാലയത്തിൽ ചെന്നപ്പോ എന്തിനാ അവരുടെ മേശയെല്ലാം മറിച്ചിട്ട് ഇത്രയും ലഹള ഉണ്ടാക്കിയത്? കയറുകൊണ്ട് ചമ്മട്ടി ഉണ്ടാക്കി മനുഷ്യനെ അടിച്ചു, എന്തിനാ ഇത്രയും മാത്രം ബഹളം ഉണ്ടാക്കിയേ? ഹല്ലേലൂയ. വചനം പറയുന്ന സൗമ്യത ഷണ്ണത്വമല്ല. പല ആൾക്കാരും അങ്ങനെയാണ് ചിന്തിക്കുന്നത്. വചനം പറയുന്ന ഷണ്ണത, വചനം പറയുന്ന സൗമ്യത ഷണ്ണത്വമാണ്. നോ, ഷണ്ണത്വം എന്ന വാക്ക് ഞാൻ വിശേഷിപ്പിച്ചതിൻ്റെ അർത്ഥം മനസ്സിലാവുമല്ലോ. ആണോ അല്ല, പെണ്ണോ അല്ല എന്ന സ്ഥിതിയല്ല. വചനം പറയുന്ന സൗമ്യത മിണ്ടാതിരിക്കുന്ന അവസ്ഥയല്ല. വചനം പറയുന്ന സൗമ്യത, ആ ബ്രദർ അത്ര സൗമ്യനാണെങ്കിൽ പിന്നെ എന്നോട് അങ്ങനെ സംസാരിച്ചേ? ആ ബ്രദർ സംസാരിച്ചത് ആ ബ്രദറിന്റെ കാര്യത്തിലാണോ ദൈവകാര്യത്തിലാണോ? ജീസസ് ബ്രദർ സംസാരിച്ചത് ബ്രദർ ജീസസ്, മൂത്ത സഹോദരനായ യേശു. ഓക്കെ, ബ്രദർ ജീസസ് സംസാരിച്ചത് പിതാവിന്റെ കാര്യത്തില. എൻ്റെ പിതാവിൻ്റെ ആലയത്തെ നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കിയിരിക്കുന്നു, ഇതുമായിട്ട് ടോളറേറ്റ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. നിങ്ങൾ എന്നെ വേണേ അടിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നിന്ന് തരാം. പക്ഷെ എൻ്റെ അപ്പൻ്റെ മുതലിനെ തൊട്ട് കളിക്കല്ലേ. എൻ്റെ പിതാവിൻ്റെ ഇതിന് മുമ്പിൽ ഒരു കോംപ്രമൈസിന് ഞാൻ തയ്യാറല്ല. എന്നാൽ ആ പറഞ്ഞതിൻ്റെ ആശയം എന്നാ? യേശുവിലൂടെ അന്ന് പ്രവർത്തിച്ചത് പിതാവാണ്. പിതാവിൻ്റെ വൈകാരികതയാണ് പുത്രനിലൂടെ വെളിപ്പെട്ടത്. ഓ, എത്ര പേർക്ക് മനസ്സിലായി? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ദേവാലയത്തിൽ കണ്ടത് പിതാവിൻ്റെ വൈകാരികതയാ. എൻ്റെ ആലയത്തെ, ഞാൻ വരുന്ന സ്ഥലത്തെ, ദൈവം അന്ന് ആലയങ്ങളിലായിരുന്നു വസിച്ചുകൊണ്ടിരുന്നത്, ഇന്ന് ആലയങ്ങളിലല്ല കേട്ടോ. ഞാൻ വരുന്ന സ്ഥലത്തെ നിങ്ങൾ കള്ളന്മാരുടെ ഗുഹയാക്കിയിരിക്കുന്നു. ഞാൻ എൻ്റെ മകനെ അയച്ച് അതിനെ ശുദ്ധീകരിക്കും. ഇതാ അവിടെ നടന്നേ. ഹല്ലേലൂയ. അതല്ലാതെ യേശുവിൻ്റെ കോപം കാണിക്കുകയല്ലായിരുന്നു. യേശുവിന് കോപം ഉണ്ടായിരുന്നെങ്കിൽ എവിടെയൊക്കെ അത് കാണണ്ടായിരുന്നു? യേശു കരഞ്ഞു എന്ന് ബൈബിളിലുണ്ട്, യേശു ക്ഷീണിച്ചു എന്ന് ബൈബിളിലുണ്ട്, യേശുവിന് ദാഹിച്ചു എന്ന് ബൈബിളിലുണ്ട്, പുതിയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട്. യേശു നടന്ന് തളർന്നു എന്ന് എഴുതിയിട്ടുണ്ട്, യേശു ദുഃഖിച്ചു എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷെ ഒരു സ്ഥലത്തെങ്കിലും യേശു കോപിച്ചു എന്നുണ്ടോ? ഹല്ലേലൂയ. അവിടുത്തെ പോലൊരു സൗമ്യനില്ലായിരുന്നു. അതുകൊണ്ട് പീലാത്തോസ് ഒരു കംപ്ലീറ്റ് മാൻ, ഒരു പൂർണ്ണ മനുഷ്യനെ കണ്ടപ്പം യേശുവിനെ ചൂണ്ടി പറഞ്ഞ ആ മനുഷ്യൻ ഇതാ.
യുഗങ്ങൾ കാണാൻ ആഗ്രഹിച്ച, കാലഘട്ടങ്ങൾ കാണാൻ ആഗ്രഹിച്ച കംപ്ലീറ്റ് മാൻ, പൂർണ്ണനായ മനുഷ്യൻ ഇതാ. സൗമ്യതയുടെ നിറകുടം ഇതാ. അടിക്കുന്നവനെ അനുഗ്രഹിക്കുന്നവൻ ഇതാ. കാർപ്പിച്ച് തുപ്പുന്നവന്റെ മുഖത്ത് നോക്കി നീ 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 അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറയുന്നവൻ ഇതാ. ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ഞാൻ ചോദിക്കട്ടെ, ആരാ യേശുവിനെ അറിയാതെ അടിച്ചേ? ഒന്ന് കുറെ 39 അടി അടിക്കുമ്പം ഒരടി അബദ്ധത്തിന് അടിക്കാം. 39 അടി അബദ്ധത്തിന് അടിക്കൂ? പറയൂ. 10 അടി അബദ്ധത്തിൽ അടിക്കാം, 39 അടി അബദ്ധത്തിന് അടിക്കുമോ? ഇല്ല. അറിയാതെ ആരും യേശുവിനെ അടിച്ചിട്ടില്ല. പക്ഷെ യേശു പറയുക, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവര് അറിയുന്നില്ല, അതുകൊണ്ട് വെറുതെ വിട്ടേരെ, അവരോട് കണക്ക് വെക്കല്ലേ. ഹല്ലേലൂയ. എന്നാ കാര്യം? ഇത് ഫ്രൂട്ടാ, ഇത് ഫലമാ. ഇത് ശ്രമമായിരുന്നെങ്കിൽ ദേഹം നോവുമ്പോ തനിനിറം വന്നേനെ. ഓ ഹല്ലേലൂയ. ദേഹമല്ല, എന്നെ നൊന്താലും എന്നിലൂടെ ഇതേ പുറത്തു വരുവുള്ളെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതെൻ്റെ ശ്രമമല്ല, ഇത് എന്നിൽ ഫലമാണ്. ഇന്ന് ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കർത്താവ് പറയുന്നു, നിങ്ങളുടെ വീടിനുള്ള അടുത്തുള്ള വീട്ടുകാരെ നിങ്ങൾ കൈവശമാക്കുന്നത് മത്തായി, മർക്കോസും ലൂക്കോസും യോഹന്നാനും പറഞ്ഞിട്ടല്ല, നിങ്ങളുടെ സൗമ്യത നിമിത്തം അവരാകൃഷ്ടരാകും. ഇവളിങ്ങനെയാകാൻ കാര്യമെന്നാ? ഇടത്തെ വീട്ടിലിരുന്നവൻ മന്ത്രവാദം ചെയ്യുന്നുണ്ടെന്ന് നീ അറിഞ്ഞിട്ടും നിന്റെ പേരും നിന്റെ ഭർത്താവിൻ്റെ പേരും നിന്റെ മക്കളുടെ പേരും മന്ത്രവാദിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോഴും മന്ത്രവാദിയുടെ വീട്ടിൽ കൊണ്ട് പായസം കൊടുത്ത നിന്റെ ആ സൗമ്യത, ഹല്ലേലൂയ. നിന്റെ കുടുംബം തകരാൻ നിന്റെ അലക്കജല്ലിന്റെ ചോട്ടിൽ, നിന്റെ നടക്കല്ലിന്റെ തോട്ടിൽ കുഴിച്ചിട്ടിട്ട് അവര് പോയി എന്ന് അറിഞ്ഞപ്പോഴും, ഹല്ലേലൂയ, അവരുടെ മോളുടെ വിവാഹം വന്നപ്പം ഇല്ലാത്ത പൈസ 10,000 രൂപ കടം മേടിച്ച് നീ കൊണ്ട് കൊടുത്തപ്പം സത്യത്തിൽ നീ വിചാരിച്ചെന്താ, നിനക്ക് നഷ്ടമാന്നോ? നെവർ. നീ അവകാശമാക്കുക, നീ അവകാശമാക്കുക, നീ പിടിച്ചടക്കുക, നീ പിടിച്ചടക്കുക. എത്ര പേരത് കേൾക്കുന്നു അറിയില്ല. നീ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുക. കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു. നീ പിടിച്ചടക്കിക്കൊണ്ടിരിക്കുക.
നിന്റെ തലയിൽ നിന്നൊരു ഭാരമുള്ള ഒരു ചുമട് കർത്താവിന്റെ ശക്തി വന്നിട്ട് അഴിക്കുന്നു, അതെടുത്തു മാറ്റുന്നു. ഭാരമുള്ള ഒരു ചുമട് അവളുടെ തലയിൽ നിന്ന് യേശു എടുത്തു മാറ്റുന്നു. കരമടിച്ച് കർത്താവിന്റെ പ്രവർത്തനത്തിനാണ് നന്ദി പറഞ്ഞു. സിസ്റ്റർ, എന്നായിരുന്നു ഇവിടെ? എന്തായിരുന്നു തലയ്ക്ക് പ്രശ്നം?
നേരം വെളുക്കുന്നവരെ ഉറങ്ങാൻ പറ്റില്ല. തലവേദന കൊണ്ട് ഈ ചെവിയുടെ അടുത്തൊക്കെ ഭയങ്കര വേദനയായിരുന്നു.
ഇവിടെ ഇരുന്നപ്പോഴും ആ വേദന ഉണ്ടായിരുന്നോ? ഇവിടെ ഇരുന്നപ്പോഴും ആ വേദന ഉണ്ടായിരുന്നോ?
വരുമ്പോഴുണ്ടായിരുന്നു. ഇവിടെ ഇരുന്നപ്പോഴെനിക്ക് ആ വേദന പോയി.
ഇപ്പൊ ഇല്ല.
ഇപ്പോൾ ഇല്ല എനിക്ക്.
ജീസസ്. ഇന്നലെ ഉറങ്ങിയില്ലേ?
ഉറങ്ങിയില്ല.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടോ?
വരാറുണ്ട്.
എത്ര വർഷമായിട്ട് വരാറുണ്ട്?
10-15 വർഷമായി. 10-15 വർഷമായി.
എല്ലാ ദിവസവും വരുമോ?
ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ ഒരാഴ്ച കൊണ്ട് എനിക്ക് ഈ വേദന വരുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് എനിക്ക് ഈ വേദന ഉണ്ട്.
പകലും രാത്രിയിലും എല്ലാം വേദന.
പകലും രാത്രിയിലും എല്ലാ സമയവും ഉണ്ട്.
ഇപ്പൊ ഒന്നുമില്ല അവിടെ.
ആമേൻ. എൻ്റെ യേശു എനിക്ക് എടുത്തു മാറ്റി. ഞാൻ
കരമടിച്ചൊന്ന് കർത്താവിന് മഹത്വം കൊടുക്കാം.
കർത്താവെ, ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ എന്നെ കേൾക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സൗമ്യതയുള്ളവർ ഭൂമിയെ അവകാശമാക്കുമെന്ന് കർത്താവാണല്ലോ പറഞ്ഞത്. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് തന്നെ ആ വലിയ കൃപ നിന്റെ മക്കളെ തേടി വരുന്നതിനായിട്ട് സ്തോത്രം. അവരിലെ സൗമ്യത പ്രസിദ്ധമാകട്ടെ. അവരിലെ സൗമ്യത നിമിത്തം അവർ ഭൂമിയെ കൈവശമാക്കട്ടെ. അതിനുവേണ്ടിയുള്ള കൃപ, കൈവശമാക്കുന്ന കൃപ, അന്യാധീനപ്പെടുന്ന കൃപയല്ല, കൈവശമാക്കുന്ന കൃപ. നഷ്ടപ്പെട്ടത് മുഴുവൻ സൗമ്യത കൊണ്ട് തിരിച്ചു പിടിക്കുന്ന ഒരു അഭിഷേകം ഈ നിന്റെ മക്കളുടെ മേൽ യേശുവിൻ്റെ നാമത്തിൽ വ്യാപരിക്കുന്നതിനായിട്ട് നന്ദി. വിശ്വാസത്താൽ അതിനെ തുറക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. നാളെ കേൾക്കാൻ പോകുന്നത് സൗമ്യതയുള്ളവർ ഭൂമിയെ കൈവശമാക്കും എന്നുള്ളതിൻ്റെ തേർഡ് പാർട്ടാണ്. മിസ് ചെയ്യരുത്. രാത്രി 11 മണിക്ക് ഇതേ സമയത്ത് എല്ലാ ദിവസവും നിങ്ങളുടെ വീട്ടിൽ ഞാൻ വരുന്നുണ്ട്. ദയവായി ഈ ശുശ്രൂഷകൾ വീക്ഷിച്ചാട്ടെ. ഇന്ന് രാത്രി ശുഭകരമായ ഒരു രാത്രി നേരുന്നു. Good night.
അങ്ങേ നാമം പാടുവാൻ, അങ്ങേ നാമം ഉയർത്തുവാൻ യേശുവേ. Grace Community.